ഇത് ആണ് ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് Mahabalipuram ത്തിന്റെ അത്ഭുതം എന്ന് പറയുന്ന ത്രിമൂർത്തി ഗുഹാക്ഷേത്രം ഇതിന്റെ അകത്താണ്. നമുക്കിതിന്റെ അകത്തോട്ടിങ്ങനെ പോകാം. ഇവിടെ ഇങ്ങനെ എല്ലാവരും ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്ന എല്ലാം ഭയങ്കര പരിപാടികളൊക്കെ ഉണ്ട്. ഇതിന്റെ അകത്തായിട്ടാണ് ഈ ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത്, ത്രിമൂർത്തി ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത്. ഈ Mahabalipuram ത്തിന്റെ ഈ പാറയിൽ കൊത്തിയെടുത്തിട്ടുള്ള ഈ അത്ഭുതങ്ങൾ ഈ ത്രിമൂർത്തി ഗുഹാക്ഷേത്രം ഭയങ്കര ഒരു സവിശേഷമായിട്ടുള്ളൊരു ഒന്നാന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതാണ് ഈ ത്രിമൂർത്തി ഗുഹാക്ഷേത്രം. ത്രികോണ രൂപകൽപ്പനയിൽ ഉള്ളതുകൊണ്ടാണ് ഇത് വേറിട്ട് നിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ മൂന്ന് ശ്രീകോവിലുകളാണ് ഉള്ളത്. അതിൽ ഹിന്ദു മതത്തിന്റെ ത്രിമൂർത്തികളായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. സൃഷ്ടാവായ ബ്രഹ്മാവ്, സംരക്ഷകനായ വിഷ്ണു, സംഹാരകനായ ശിവഭഗവാൻ, അങ്ങനെ മൂന്ന് പേർക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇതിന്റെ ഒരു ഐതിഹ്യം നിൽക്കുന്നത്. മൂന്നായിട്ട് നിൽക്കുന്നത് ത്രിമൂർത്തി ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് ഫ്രണ്ടിൽ ഉള്ളൊരു ചെറിയൊരു കിണറാണ് കേട്ടോ. ഇത് കിണറെല്ലാം ഇതിൽ ഈ കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്നതാണ് എന്നാണ് പറയുമ്പോഴാണ് നമുക്കൊരു വിശ്വസിക്കാൻ തന്നെ പാടായിട്ടുള്ളത്. ഭയങ്കര സംഭവമാണ് കേട്ടോ. നല്ല ഒറ്റ കല്ലിലാണ് ഇതെല്ലാം കൊത്തിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ അതിശയപ്പെടുത്തുന്ന സംഭവം. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട്.